Hi, hello, good evening മാന്യ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് എട്ട്, അന്താരാഷ്ട്ര വനിതാ ദിനം. ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ അവിശ്വസനീയമായ നേട്ടങ്ങളെയും സംഭാവനകളെയും അംഗീകരിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ഈ ദിനത്തിൽ എല്ലാ സ്ത്രീകൾക്കും ട്രൂവിഷന്റെ പേരിൽ വനിതാ ദിനാശംസകൾ നേരുന്നു. സമൂഹങ്ങളെ രൂപപ്പെടുത്തുന്നതിലും പ്രസ്ഥാനങ്ങളെ നയിക്കുന്നതിലും വ്യവസായങ്ങളെ പരിവർത്തനം ചെയ്യുന്നതിലും നിർണായക പങ്ക് വഹിച്ചവരാണ് സ്ത്രീകൾ. ശാസ്ത്രം, രാഷ്ട്രീയം മുതൽ ബിസിനസ്, കലകൾ വരെ അവർ തടസ്സങ്ങൾ തകർക്കുകയും സാധ്യതകൾ പുനർനിർവചിക്കുകയും ചെയ്യുന്നു. എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. നമ്മൾ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും ലിംഗാധിഷ്ഠിത അക്രമം, വേതന അസമത്വം, പരിമിതമായ നേതൃത്വ പ്രാതിനിധ്യം തുടങ്ങിയ ആഴത്തിൽ വേരൂന്നിയ പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. യഥാർത്ഥ മാറ്റത്തിന് സർക്കാരുകൾ, സംഘടനകൾ, വ്യക്തികൾ എന്നിവരിൽ നിന്നുള്ള കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. ഒരിക്കൽ കൂടി എല്ലാ സ്ത്രീകൾക്കും വനിതാ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വാർത്തകളിലേക്ക് കടക്കാം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാണിമേൽ സ്വദേശിയുടെ സ്കൂട്ടർ മോഷ്ടിച്ച പ്രതി പിടിയിൽ. ആയഞ്ചേരിയിൽ കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. വടകര മേഖലയിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ വഴി വിതരണം ചെയ്യുന്നത് ഉപ്പ് കലർന്ന കുടിവെള്ളമാണെന്ന് ആരോപണം. അറിയിപ്പ്: കക്കയത്ത് ബോട്ട് സർവീസ് താൽക്കാലികമായി നിർത്തിവെച്ചു. ഐഡിയൽ കോളേജിൽ പെൺകുട്ടികൾക്കായി നിശാ ക്യാമ്പ് നടത്തി. ഓട്ടോ ഡ്രൈവറെ കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വാർത്തകൾ വിശദമായി. വാണിമേൽ സ്വദേശിയുടെ സ്കൂട്ടർ മോഷ്ടിച്ച പ്രതി പിടിയിൽ. ചൊക്ലിയിൽ സ്കൂൾ പരിസരത്ത് നിർത്തിയിട്ട മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ച മലപ്പുറം സ്വദേശി അബ്ദുൾ റഷീദിയാണ് പിടിയിലായത്.
ഫെബ്രുവരി ഇരുപത്തിനാലിന് രാത്രി പത്തിനും പുലർച്ചെ മൂന്നിനുമിടയിൽ പെരിങ്ങത്തൂരിനടുത്തുള്ള ഒലിപ്പിൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ വാർഷികത്തിന് സൗണ്ട് സിസ്റ്റവുമായി എത്തിയ വാണിമേൽ സ്വദേശിയായ നബീലിന്റെ സ്കൂട്ടറാണ് മോഷണം പോയത്. സുഗന്ധദ്രവ്യങ്ങളും വേദന സംഹാരിയും ഉൾപ്പെടെ വിവിധ സാധനങ്ങൾ വീടുകളിൽ വിൽപ്പനയ്ക്കെത്തിക്കുന്ന ജോലിയാണ് അബ്ദുൾ റഷീദ് ചെയ്തു വരുന്നത്. സുഗന്ധദ്രവ്യങ്ങളുടെ മറവിൽ ക്ലോറോഫോം ഉൾപ്പെടെ ഉപയോഗിച്ച് സ്ത്രീകൾ മാത്രമുള്ള വീടുകളിൽ തട്ടിപ്പ് നടത്താനും ശ്രമിച്ചതായി സംശയമുണ്ട്. കരിയാട് മേഖലയിൽ ഇയാൾ മോഷ്ടിച്ച സൈക്കിളുമായി സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ വിവിധ സി സി ടി വി ക്യാമറകളിലൂടെ കണ്ടെത്തി ഇൻസ്പെക്ടർ കെ വി മഹേഷിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണ സംഘം രൂപവത്കരിക്കുകയായിരുന്നു. ഇതിനായി നാട്ടുകാരുടെ സഹായവും തേടിയിരുന്നു. ഈ അന്വേഷണമാണ് പ്രതിയെ പിടികൂടാൻ സഹായകമായത്.
ആയഞ്ചേരിയിൽ കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. ആയഞ്ചേരി പറമ്പിൽ സ്വദേശി അക്കായി താഴേക്കുനിയിൽ വീട്ടിൽ അമലാണ് അറസ്റ്റിലായത്. ഇയാളുടെ കൈവശം നിന്ന് എഴുപത് ഗ്രാം കഞ്ചാവ് എക്സൈസ് പിടികൂടി.
ഇന്നലെ രാത്രി എട്ട് മുപ്പതോടെ വടകര അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് പുളിക്കുലിന്റെ നേതൃത്വത്തിൽ വില്യപ്പള്ളി, കുനിങ്ങാട് ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. വടകര മേഖലയിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ വഴി വിതരണം ചെയ്യുന്നത് ഉപ്പ് കലർന്ന കുടിവെള്ളമാണെന്ന് ആരോപണം. രണ്ട് ദിവസത്തിലേറെയായി ഉപ്പ് കലർന്നതും രുചി വ്യത്യാസവുമുള്ള വെള്ളമാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്ന് U D F municipal council party ആവശ്യപ്പെട്ടു. വടകരയിലെ ജനങ്ങൾക്ക് എല്ലാ വർഷവും ഫെബ്രുവരി മാസം മുതൽ കുടിവെള്ളം ലഭിക്കുന്നതിന് നേരിടുന്ന പ്രശ്നത്തിന് വാട്ടർ അതോറിറ്റിയും ഇറിഗേഷൻ വകുപ്പും ശാശ്വത പരിഹാരം കാണണമെന്നും U D F council party ആവശ്യപ്പെട്ടു. പരിഹാരമായില്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ഇറിഗേഷൻ വിഭാഗം ഓഫീസുകൾക്ക് മുന്നിൽ യു ഡി എഫ് ജനപ്രതിനിധികൾ ശക്തമായ സമരവുമായി രംഗത്തിറങ്ങുമെന്നും വ്യക്തമാക്കി. U D F council party യോഗത്തിൽ V K Azeez, A Premakumari, P V Hashim, P Rajani എന്നിവർ സംസാരിച്ചു. കക്കയം ഡാമിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളുടെ ശ്രദ്ധയ്ക്ക് Kakkayam dam site hydel tourism സെന്ററിൽ ബോട്ട് സർവീസ് നിർത്തിവെച്ചു. സർവേയുടെ ഭാഗമായാണ് വിനോദസഞ്ചാരികൾക്ക് ബോട്ട് സർവീസ് താൽക്കാലികമായി നിർത്തിവെച്ചതെന്ന് അധികൃതർ അറിയിച്ചു. ഐഡിയൽ കോളേജ് വിമൻ ഡെവലപ്മെന്റ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ പെൺകുട്ടികൾക്കായി നിശ ക്യാമ്പ് നടത്തി. മാസ് കമ്മ്യൂണിക്കേഷൻ വിഭാഗം അധ്യാപകനും കൗൺസിലറുമായ നസീഫ് അലി ഉമ്മർ ക്യാമ്പ് നയിച്ചു. മീഡിയ വൺ ചാനൽ ട്രെയിനിയും വാർത്താവതാരകയുമായ ഹനീന റഹ്മാൻ മുഖ്യാതിഥിയായി. ക്യാമ്പിന്റെ ഭാഗമായി നടന്ന self defence class Vadakara A S P Biji, Sunitha എന്നിവർ നയിച്ചു. കരിയാത്തുംപാറ ഫീൽഡ് വിസിറ്റും നടത്തി. ഓട്ടോ ഡ്രൈവറെ കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചെമ്മരത്തൂർ സന്തോഷ് മുക്കിലെ തിരുവങ്ങോത്ത് അജിത് കുമാറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വടകര ടൗണിലെ ഓട്ടോ ഡ്രൈവറാണ്. വടകര മാഹി കനാലിന്റെ കോട്ടപ്പള്ളി നരിക്കോത്ത് താഴെയാണ് മൃതദേഹം കണ്ടെത്തിയത്. പുലർച്ചെ ആറു മണിയോടെ വീട്ടിൽ നിന്നും ഓട്ടോയുമായി ഇറങ്ങിയതായിരുന്നു. റിക്ഷ കനാലിന് സമീപം നിർത്തിയിട്ടത് കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഓട്ടോയിൽ മൊബൈൽ ഫോണും ചെരുപ്പും കണ്ടെത്തി. തുടർന്ന് നാട്ടുകാർ വടകര അഗ്നിശമന സേനയെ വിവരമറിയിക്കുകയും ഉച്ചയോടെ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. അഗ്നിശമന സേന പുറത്തെടുത്ത മൃതദേഹം വടകര ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സ്ത്രീകളും പുരുഷന്മാരും തുല്യരായി ഒരുമിച്ച് നിന്ന് പരസ്പരം കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർത്തുന്ന ഒരു ഭാവി കെട്ടിപ്പടുക്കുന്നതിനുള്ള നമ്മുടെ പ്രതിബദ്ധത ഈ ദിവസം നമുക്ക് വീണ്ടും ഉറപ്പിക്കാം. മാറ്റം നമ്മിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഒരുമിച്ച് ഭാവി തലമുറകൾക്കായി ഒരു മികച്ച നാളെയെ നമുക്ക് രൂപപ്പെടുത്താൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.